സുവിശേഷം അറിയിക്കുക എന്നത് കർത്താവ് നമ്മിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു പ്രധാന കർത്തവ്യമാണ്. നാം ചിന്തിക്കുക, അവിടെ കർത്താവ് ഈ ലോകത്തിൽ നിന്നും മാറ്റപ്പെടുന്ന അല്ലെങ്കിൽ ഈ ലോകത്തിൽ നിന്നും സ്വർഗാരോഹണം ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ കർത്താവ് പറയുകയാണ്, നിങ്ങൾ സുവിശേഷം അറിയിക്കുക. മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം അതിന്റെ 15-ാമത്തെ വാക്യം പഠിപ്പിക്കുകയാണ്, നിങ്ങൾ ഭൂലോകത്തൊക്കെയും പോയി സകല സൃഷ്ടിയോടും സുവിശേഷം അറിയിക്കുവിൻ. സുവിശേഷം അറിയിക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമ. പ്രത്യേകിച്ച് നമ്മോട്, രാജകീയ പുരോഹിതവും വിശുദ്ധ ജനവുമായിരിക്കുന്ന നമ്മോട് ദൈവം നൽകിയ ഒരു പ്രധാന കടമയത്ര, പ്രധാന കൽപ്പനയുടെ ഭാഗമാണ്. എന്നാൽ നാം പലപ്പോഴും ഇവിടെ പൂർണ്ണമായിട്ടും ഇത് തിരസ്കരിച്ചുകൊണ്ട് പോകുവാൻ, പ്രത്യേകിച്ച് സുവിശേഷം അറിയിക്കുന്നതിനെ കുറിച്ച് നമുക്ക് അങ്ങനെയുള്ള ചിന്താഗതികളിൽ പെടാതെ നാം നമ്മുടെ കാര്യാദികൾ നോക്കി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം നമുക്കുണ്ട്. അവിടെ സുവിശേഷം അറിയിക്കുമ്പോൾ ഒരു നാണക്കേടോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് കർത്താവിനെ കുറിച്ച് പറയുന്നത് ഒരു മോശമായ പ്രവൃത്തിയായിട്ടോ ആണ് അവിടെ സമൂഹം കാണുന്നത്. നാം ചിന്തിക്കുക, ഈ ലോകം അന്ധകാരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. താൻ ചിന്തിക്കുന്നതാണ് ശരി എന്നും അല്ലെങ്കിൽ ഈ ലോകം പറയുന്നതാണ് ശരി എന്ന് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന അനേക മക്കളെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. പലപ്പോഴും അവർ അവിശ്വാസത്തിന്റെ അനുഭവത്തിലേക്കും സത്യം തിരിച്ചറിയാതെ പൈശാചികന്റെ വ്യാജമാർഗം സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നു. പലപ്പോഴും അവരുടെ ഹൃദയങ്ങൾ പൈശാചികനാൽ കഠിനപ്പെട്ടുകൊണ്ട് അവരുടെ ഹൃദയങ്ങൾ സത്യം തിരിച്ചറിയാതെ അവിടെ പൂർണ്ണമായിട്ടും മറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ സത്യം മറച്ചു പിടിക്കുന്ന ഒരു പൈശാചികന്റെ കെണിയിൽ അകപ്പെട്ടു പോയിരിക്കുന്ന ജനങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അപ്പൊ നാം ചിന്തിക്കുക, ഈ സത്യവചനത്തെ അറിയിക്കേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ഒരു പ്രധാനപ്പെട്ട കടമയാണ്. ഇവിടെ അപ്പോസ്തല പ്രവൃത്തികൾ 5-ാം അധ്യായം അതിന്റെ 20-ാമത്തെ വാക്യവും അത് തന്നെയാണ് പഠിപ്പിക്കുന്നത്. അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു, അവിടെ ദൈവദൂതൻ ആ പത്രോസിനോട് പറയുന്ന ഒരു ഭാഗമാണ് ഈ വാക്യം. നിങ്ങൾ ദേവാലയത്തിൽ ചെന്ന് ഈ ജീവന്റെ വചനം എല്ലാ ജനത്തോടും പ്രസ്താവിപ്പിൻ എന്ന് പറഞ്ഞു. ജീവന്റെ വചനം എല്ലാവരോടും പ്രസ്താവിക്കുവാനായിട്ട് ഇവിടെ പറയുകയാണ്. എന്തെന്നാൽ വചനം ദൈവമാണ്. യോഹന്നാൻ സുവിശേഷം 1-ാം അധ്യായം നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്, വചനം ദൈവമാകുന്നു. ഈ വചനം തിരിച്ചറിയുമ്പോൾ, ഈ സത്യമാകുന്ന വചനത്തെ തിരിച്ചറിയുമ്പോൾ അവിടെ ഉള്ളിൽ മാനസാന്തരത്തിന്റെ അനുഭവങ്ങൾ കടന്നു വരുന്നു. പലപ്പോഴും കഠിന ഹൃദയമുണ്ടായിരുന്ന, കഠിന ഹൃദയപ്പെട്ടിരുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് മാനസാന്തരം കടന്നു വരുന്നു. വചനത്തില് യോഹന്നാൻ സുവിശേഷം 8-ാം അധ്യായത്തിന്റെ 32-ാമത്തെ വാക്യം ഇങ്ങനെ പഠിപ്പിക്കുകയാണ്, സത്യം നിങ്ങൾ അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കുകയും ചെയ്യും. സത്യം സ്വതന്ത്രമാക്കുക തന്നെ ചെയ്യും. അതിന് നാം ചെയ്യേണ്ടത് കർത്താവിന്റെ വചനത്തെ മറ്റുള്ളവരോട് അറിയിക്കുക എന്നത് മാത്രമാണ്. പലപ്പോഴും നമുക്ക് തടസ്സങ്ങളുണ്ടാകും, പ്രതികൂലങ്ങളുണ്ടാകും, ഭരണാധികാരികൾ നമ്മെ എതിർക്കും, മറ്റു വ്യക്തികൾ നമ്മെ പരിഹസിക്കും, മറ്റു വ്യക്തികൾ നമുക്ക് എതിരായിട്ട് തിരിയും, സുഹൃത്തുക്കൾ നഷ്ടപ്പെടും. നാം ഇതിലൊന്നും തളരാതെ വണ്ണം ദൈവത്തിന്റെ പദ്ധതിക്ക് അനുരൂപമായിട്ട് മുന്നോട്ട് പോകണം എന്നതാണ് വചനം പഠിപ്പിക്കുന്നത്. സുവിശേഷത്തെ അറിയിക്കുവാനായിട്ട് കർത്താവ് അരുളി ചെയ്ത കൽപ്പനയിലൂടെ മുന്നോട്ട് പോകുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.